ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഏകദേശം അഞ്ചോളം ആൾട്ടോ ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡീറ്റെയിൽസും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഡീറ്റെയിൽസും പ്രൈസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണാം. പോകാം വീഡിയോയിലേക്ക്, കമാൺ.
Prepárate. Get ready. Get, get, get. Brinca. Ahí para allá. Todo el mundo.
അപ്പോൾ ആദ്യമായിട്ട് 2021 മോഡൽ തന്നെ നമുക്ക് ആദ്യം പരിചയപ്പെടട്ടെ. വെറും 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. നമുക്ക് ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരാം. ഉണ്ടാവും കേട്ടോ, ഉള്ളൊക്കെ ഉഷാറാണ്. ബാക്കും കാണാം. അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറയണത് വെറും 3,40,000 റുപ്യാണ് കേട്ടോ. ചോദിച്ചോളി. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, സ്ക്രീനിലും ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്തത് 2018 മോഡൽ LX വരുന്ന വെറും 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ വണ്ടി ആയിട്ടുള്ളതാണ് കേട്ടോ. ആൾട്ടോ നല്ല അടിപൊളിയാണ്, നല്ല വൈറ്റ് ആൾട്ടോ. വേറെ 68,000 ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആസ്കിങ് പറയണത് 2,75,000 റുപ്യാണ് കേട്ടോ. അപ്പൊ അടുത്തത് 2013 മോഡൽ സിൽവറിൽ വരുന്ന നല്ല അടിപൊളി ആൾട്ടോ തന്നെയാണ്. അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വെറും 64,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 2 ലക്ഷം ആസ്കിങ് ഉണ്ട്. ഇനി ഉള്ളു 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 കാണിച്ചു കൊടുക്കാം. ഇന്റീരിയർ അതോ കേട്ടോ, ഉള്ളൊക്കെ കണ്ടോളി. അപ്പൊ അടുത്തതായിട്ട് ആൾട്ടോ 14 15 ആണ് കേട്ടോ. 2014 15 രജിസ്ട്രേഷൻ ഉള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല വൈറ്റ് ആൾട്ടോ. അതുപോലെ കിടിലൻ വണ്ടിയാണ്. ഒരു 70,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ആസ്കിങ് എന്ന് പറയുന്നത് വെറും 2,15,000 റുപ്യാണ് കേട്ടോ. അപ്പൊ കോൺടാക്ട് നമ്പർ കൊടുക്കുക, താല്പര്യമുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചോളി. അടുത്തത് വരുന്നത് 2015 മോഡൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഗ്രേ ആൾട്ടോ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വെറും 70,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്നത് വെറും 2,35,000 റുപ്യാണ് കേട്ടോ. നോക്കിക്കോളി. അപ്പൊ നമ്മൾ അഞ്ച് അൾട്ടന്റെ ഡീറ്റെയിൽസും പ്രൈസൊക്കെ നിങ്ങൾ മനസ്സിലായില്ലേ? ഇനി കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന നമ്പർക്ക് കോൾ ചെയ്തോളി, വാട്സപ്പ് ചെയ്തോളി. അതേപോലെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഞാൻ ഇവിടെ കൊടുക്കാം, കാർട്ടനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കിടിലൻ വീഡിയോ വരുന്നേക്കും. Signing out. Okay.